ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ ചോറ് ബാക്കി വരുമ്പോൾ ആ ചോറ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്കെല്ലാം ഇതേപോലെ നമുക്ക് ചോറ് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈം നല്ലൊരു snacks ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പളവ് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക, രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക, കുറച്ച് കറിവേപ്പിൻ്റെ ഇല മല്ലിത്തള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവ് മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം നിങ്ങൾ കുഴച്ചെടുക്കണം. ആ ചോറ് നല്ലോണം അതിൽ മിക്സായി വരണം. അതുവരെ നല്ലോണം കുഴച്ചെടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതല്ല, വേവിക്കാത്ത ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഒരെണ്ണം ഞാൻ മീഡിയം സൈസിലുള്ളത് എടുത്തിട്ടുണ്ട്. അത് അത് നിങ്ങൾ ഗ്രേ നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുത്ത ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. അതിനുശേഷം ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ അളവ് പച്ചരി മാവ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവ് കടലമാവും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നിങ്ങൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ കുഴച്ച് നമ്മൾ മാവ് നല്ലോണം കുഴച്ചെടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ആ ഒരു വടയുടെ സൈസിൽ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വടയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പരിപ്പ് വടയുടെ ആ ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഇത് നമ്മൾ ഓരോന്നും ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു സൈഡും വേവിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു നല്ലൊരു സ്നാക്സാണ്. ഈവനിങ് ടൈം ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് നോമ്പെല്ലാം വരുന്നത് കൊണ്ട് നോമ്പ് സമയത്ത് ഇതേപോലെ ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.